ഒന്ന് കോഴിക്കോട് വരെ പോയതായിരുന്നു. തിരിച്ചു വരുമ്പോൾ കൊല്ലം ചിറയെത്തിയപ്പോഴല്ലോ നല്ല ഉച്ച സമയം, നല്ല വിശപ്പിന്റെ വിളിയും വന്നു. നേരെ വെച്ച് പിടിച്ചു കൊല്ലം റെസ്റ്റോറന്റിലോട്ട്. പോയപ്പോൾ തന്നെ രണ്ട് ബിരിയാണിയും രണ്ട് ചോറും പറഞ്ഞു. എല്ലാ ഇലയിലാണ് സെർവ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ പ്ലേറ്റും പരിപാടിയൊന്നുമില്ല. രണ്ട് നാല് ഇല വെച്ചു. ഇല വെച്ച് ചോറും കറികളും എല്ലാം വിളമ്പി. പിന്നെ കൂടെ ബിരിയാണി. കറികളാണെങ്കിൽ സൈഡ് കറികൾ തക്കാളി കറിയുണ്ട്, അതേപോലെ തന്നെ അച്ചാറുണ്ട്, ബീട്രൂട്ട് വറവുണ്ട്, പപ്പടമുണ്ട്. പിന്നെ രണ്ട് കുഴി കുത്തിയിട്ട് ഒഴിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. ഒന്നിൽ മീൻകറി, ഒന്നിൽ സാമ്പാർ പോലെ തന്നെ ഒരു പരിപ്പ് കറി, നമ്മുടെ മുരിങ്ങാക്കോലൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മളെ മീൻകറിയും കൂട്ടിയിട്ടൊന്ന് പിടിച്ചു നോക്കി. സംഭവം സൂപ്പറാണ്. നല്ല അരച്ച് വെച്ചിട്ടുള്ള മീൻകറിയാണ്. പക്ഷേ വലിയ എരിവും പുളിയൊന്നുമില്ല, എങ്കിലും ഉണ്ടല്ലോ സംഭവം സൂപ്പറാണ്. പിന്നെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ആ മീൻ പൊരിച്ച ട്രൈ ഒക്കെ എടുത്തിട്ട് വന്നത്. അപ്പോൾ നമ്മളൊരു അയില പൊരിച്ചത് വന്നു. അയില പൊരിച്ചത് അത്ര സൂപ്പർ എന്നൊന്നും പറയാനില്ല, കാരണം നല്ലോണം എണ്ണയിലിട്ട് പൊരിച്ച് കരിച്ചെടുത്തു. അതുകൊണ്ട് തന്നെയാണല്ലോ കുറച്ച് ഹാർഡായിട്ടാണ് തോന്നിയുള്ളൂ. പക്ഷേ മീൻ നല്ല ഫ്രഷാണ്. അതേപോലെ തന്നെയാണ് ബിരിയാണിയും. ബിരിയാണിയും സംഭവം സൂപ്പറാണ്. ബിരിയാണിക്ക് ഒരു കേടില്ല, നല്ല വലിയ രണ്ട് പീസൊക്കെ ഉണ്ട്. പിന്നെ ആവശ്യത്തിന് ചോറും ഉണ്ട്. ഒരു ഒന്നൊന്നരയാൾക്ക് കഴിക്കേണ്ട ചോറും ഉണ്ട്. അപ്പോൾ സംഭവം സൂപ്പറാണ്. ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് കണ്ണൂർ റൂട്ടിൽ വരുമ്പോൾ കൊല്ലം ചിറ ഉണ്ടല്ലോ, കൊല്ലം ചിറ കൊല്ലം റെസ്റ്റോറൻറ്റ്.